സോമനാഥേട്ടാ, നമ്മളെ സിംപ്ലീനെ ഒന്ന് കൂട്ടായിക്കോ സോമനാഥേട്ടാ. സിംപ്ലി ഒരു പുതിയ ചാനലുകാരാണ് നമ്മളോടൊപ്പം ഇപ്പൊ കൂടിയിട്ടുള്ള. നമ്മൾ എപ്പോഴും പോകുന്ന ചേട്ടൻ ഉണ്ടാവാറില്ല, നമ്മളെ ചേച്ചിയുടെ ലൈവ് ഉണ്ടാവാറില്ലേ, സോപാനം ചേച്ചി. സോപാനം ചേച്ചിയുടെ ലൈവിൽ നിന്ന് നമ്മളൊപ്പം കൂടെ കൂടിയ ഒരാളാണ്. അപ്പോ സിംപ്ലീനെ ഒന്ന് കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കി കൊടുക്കട്ടാ. സ്പെല്ലിംഗ് ഒന്നും പ്രശ്നമില്ല ബിച്ചുസേ, നമ്മൾക്ക് തിരുത്തി വായിക്കാൻ നമ്മൾക്ക് അറിയുന്നുണ്ടെങ്കിൽ എല്ലാം തിരുത്താൻ പറ്റും. തെറ്റുകൾ തിരുത്താനും അക്ഷരങ്ങൾ തിരുത്താനും ഒക്കെ ഒരേ മനസ്സ് മതി. സ്പെല്ലിംഗ് തെറ്റിയാൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൈമാറിപ്പോകും. നോ പ്രോബ്ലം, നോ പ്രോബ്ലം, എന്താണെങ്കിലും പ്രശ്നമില്ല. നീ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ വായിച്ചോളാം കേട്ടോ. സോമനാഥേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആരൊക്കെ ഉണ്ട്, ആരാണ് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യൂ. നിങ്ങൾ നമ്മളോടൊപ്പം ഇരിക്കുമ്പോൾ കമന്റ് ചെയ്യാതിരിക്കരുത്. സിമ്പിളി ഞാൻ 3-4 ഷോർട്സുകളെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ സബും ചെയ്യുന്നുണ്ട്. ഞാൻ ആരാണെന്ന് എനിക്കറിയില്ല ചേട്ടാ, ഇപ്പോഴാണ് ഞാൻ ചാനൽ അറിയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാ? ഞാൻ ആരാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പൊ മറ്റേ പപ്പു ചോദിച്ചാൽ ഞാൻ ആരാണെന്ന് അറിയില്ലെങ്കിൽ നീ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞു തരാം ഞാൻ ആരാണെന്നും നീ ആരാണെന്നും. അങ്ങനെ നല്ല അടിപൊളി കമ്മലൊക്കെ ആണല്ലോ. എവിടെ പോയിട്ടാ കളക്ഷൻ നോക്കുന്നേ? അടിപൊളി കമ്മലാണ് കേട്ടാ, സൂപ്പർ ആയിട്ടുണ്ട്. പൊട്ടക്കമ്മലുണ്ട്, കല്ല് കമ്മലുണ്ട്. അടിപൊളിയായിട്ടുണ്ട് സംഭവം. കണ്ണൂര് കണ്ണായിടം, അടിപൊളി കണ്ണാണല്ലോ, കാണുന്നുണ്ട് കേട്ടോ. ഞാൻ അതിലൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ കൂട്ടുമാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ബിച്ചു കാണുന്നുണ്ടോ? ബിച്ചു ഇവിടെ ഉണ്ടാ? ബസ്സിലായതുകൊണ്ടാണ് ചോദിച്ചത്. ഇത് സ്വന്തം കണ്ണ? ഇതൊക്കെ ഞാൻ കണ്ടതാണല്ലോ ഈ വീഡിയോ. അപ്പൊ എന്റെ മറ്റേ ചാനലിൽ നിന്നാന്ന് തോന്നുന്നു നമ്മള് ഹായ് പറയൂ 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 എന്ന് പറയുന്നുണ്ട് നമ്മുടെ സോമനാഥ്. സോമനാഥ് നമ്മുടെ സിംപ്ലീനെ കൂട്ടാക്കിയിട്ടുണ്ടോ? സിംപ്ലീനെ കൂട്ടാക്കിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് സോമനാഥേട്ടാ, നമുക്ക് അതൊക്കെ ഒരു സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് ഷോർട്സ്, നല്ല അടിപൊളി ഷോർട്സുകളൊക്കെ ഉണ്ട്, നല്ല കണ്ണും അതുപോലെ കമ്മല്, കോസ്മെറ്റിക് ഐറ്റംസുകളൊക്കെ ആയിട്ട് അടിപൊളി വീഡിയോസ് ഉണ്ട് കേട്ടാ. പച്ച നെയിൽ പോളിഷ് ഇട്ട ഇത് കൈ കൊണ്ട് റോസാപ്പൂവിനെ പൊത്തി പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അടിപൊളി ഷോർട്സുകൾ ഇട്ടിട്ടുണ്ട്. നല്ല സുലൈമാനി ഉണ്ട്, ലൈക്ക് കൊണ്ട് കമന്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളി ഒരു സുലൈമാനി ഉണ്ട്. സോമനാഥനൊന്ന് പോയി വീഡിയോസൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേ. സോമനാഥനൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. കുറേ ഇതിൽ ഞങ്ങളൊന്നിച്ച് കാണാറുണ്ട്.
വെറും ID മാത്രമാണ്. സോമനാഥ് ചേട്ടനൊക്കെ ചാനല് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള ഒരു സെറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സോമനാഥ് ചേട്ടാ. അണ്ണാറ കണ്ണാവാ പൂവാല ചങ്ങാത്തം കൂടാൻ വാ. ഷോർട്സ് ഒക്കെ ഉണ്ട്, കാണാൻ മാത്രം ആരുമില്ല. ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഉണ്ടാവും, നിങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടായാൽ മതി. നിങ്ങൾ നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടെങ്കിലും നമ്മളും നിങ്ങളോടൊപ്പം നമ്മളോടൊപ്പം ഉള്ളവരൊക്കെ ഉണ്ടാവും. അത് മാത്രം ചിന്തിച്ചാൽ മതി. ഞാൻ തന്നെ രണ്ട് ചാനൽ എന്റെത്, ഒരു ചാനൽ നമ്മുടെ വൈഫിന്റെ, അങ്ങനെ രണ്ട് മൂന്നെണ്ണം നമ്മൾ തന്നെ ഉണ്ട്. മനസ്സിലായില്ലേ? നമ്മളോടൊപ്പം നിങ്ങൾ കൂടെ ഉണ്ടായാൽ മാത്രം മതി. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിരക്കായി പോകരുത് എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാം. തിരക്കുണ്ടാവണം മനുഷ്യന്മാരായാലും, പക്ഷെ തിരക്കിനിടയിൽ നമ്മൾ അറിയുന്നവരെ മറക്കരുത് എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. എല്ലാ സുഹൃത്തുക്കളും താഴേക്ക് കടന്നു വരൂ, താഴെ കമന്റ് ചെയ്യൂ. കളർജി good morning, once again welcome. അപ്പോ ഞാൻ ചേച്ചിയുടെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളറിയുന്നവരെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കയ്യിലൊക്കെ ഇങ്ങനെ പോകും, ഇങ്ങനെ ഇരിക്കുന്നു. സുഹ്റാ നാസർജി കുറേ ദിവസമായാലും സുഹ്റാത്ത, അസ്സലാമു അലൈക്കും. നിങ്ങളെ ഞാൻ ലൈവിൽ വരുമ്പോ നിങ്ങൾ ഒന്നുകിൽ സൈലന്റ് ആവും, അങ്ങനെയൊക്കെയാണ്. ഞാൻ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. എപ്പോൾ എല്ലാ ദിവസവും നിങ്ങളുടെ അതിൽ ഞാൻ കമന്റിൽ വരാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ എന്നും കൂടെ ഉണ്ടാവും. അതെ അതെ, നമ്മൾ എന്നും കൂടെ ഉണ്ടാവും. നമ്മൾ കൂടെ ഉണ്ടാവുക എന്നുള്ളത് ഏത് തിരക്കാണെങ്കിലും നമുക്ക് കൂടെ നിൽക്കാനേ അറിയുള്ളൂ. കണ്ടില്ല എന്ന് നടിച്ച് പോകാനേ അറിയില്ല. നമ്മളിങ്ങനെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുന്നത് എന്താന്ന് വെച്ചാൽ, ചായ കുടിച്ചു എന്ന് ചോദിച്ചാല് കാലി ചായ കുടിച്ചു, പിന്നെ നാസ്ത കഴിക്കണം. ഞാനിപ്പോ ഹോസ്പിറ്റലിലാണ്, ഒന്നുമില്ല, ഹോസ്പിറ്റലിലാണ്. കുഞ്ഞിനെ എണീറ്റിട്ടില്ല, അവൻ എണീറ്റിട്ട് ഒന്ന് ചായ ഒക്കെ വാങ്ങിച്ച് കുടിച്ച് സെറ്റ് ആവണം.